ഏകദേശം 10 കോടിയോളം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഞാൻ എയർഫോഴ്സിൽ 14 വർഷം ഉണ്ടായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം കാസർഗോഡ് ഇങ്ങനെ ഒരു quarry ബിസിനസ് നടത്തി വരികയാണ്. ഈ CN stone crusher എന്ന് പറയുന്ന കാസർഗോഡുള്ള സ്ഥാപനത്തിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുകയും അവരുടെ quarry വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സെപ്റ്റംബർ 2022 2 കോടി രൂപയാണ് ഇനീഷ്യലി നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നത്. അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് അവരുടെ പരിസ്ഥിതി ക്ലിയറൻസ് വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2029 വരെ അവരുടെ മൈനിങ് പ്ലാൻ വാലിഡിറ്റി ഉണ്ട്. അതിനനുസരിച്ചിട്ട് റിന്യൂ ചെയ്ത് തരാമെന്നുള്ള ഉറപ്പിൻ്റെ മുകളിലാണ് നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നത്. ഞങ്ങൾ അഡ്വാൻസ് ചെയ്തതിന് ശേഷവും ഇവർക്ക് പരിസ്ഥിതി ക്ലിയറൻസ് റിന്യൂ ചെയ്ത് തരാൻ പറ്റുന്നുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ അഗ്രിമെൻറ്റ് ചെയ്തു, അഡ്വാൻസ് 2 കോടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജാനുവരിയിൽ 3.5 കോടി രൂപ അതിൻ്റെ കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് മെയിൻ കമ്പനിയിൽ നിന്ന് 3.5 കോടി കിട്ടുക. അപ്പോൾ ആ 3.5 കോടി അവർ ഈ സെയിലിൻ്റെ ഭാഗമായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് 3.5 കോടി രൂപ അവരെ കയ്യിൽ വെക്കുക. സ്റ്റിൽ ലൈസൻസ് റിന്യൂവൽ നടക്കുന്നില്ല. അപ്പോൾ മെയ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കറിയാം ഹൈക്കോടതിൻ്റെ ഒരു ഉത്തരവിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ലൈസൻസ് ക്യാൻസലാവും. 2023 മെയ്യിൽ ആ ഹൈക്കോടതി ഉത്തരവിൻ്റെ പുറകെ പോയി അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് 2020 തൊട്ടിട്ട് ഈ സ്ഥാപനത്തിൻ്റെ മുകളിൽ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 2020 തൊട്ടേ സംസ്ഥാന പരിസ്ഥിതി കമ്മിറ്റി ഇതിൻ്റെ പുറകിൽ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. കമ്മിറ്റി ഇവർക്ക് 2 ചാൻസ് കൊടുത്തിട്ട് കമ്മിറ്റി അവസാനത്തെ ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നു ജൂണിൽ. അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ആകാൻ പോവാണ്. ആൻഡ് അതറിഞ്ഞിട്ടാണ് അവർ നമ്മളടുത്ത് ഈ പൈസ വാങ്ങിച്ചു വെക്കുന്നത് 2 കോടി രൂപ.